തല്ലിപ്പൊളി എന്ന് പറഞ്ഞ മഹാ തല്ലിപ്പൊളി. അതായത് ഇന്ന് കുവൈത്തിൽ പന്ത്രണ്ടാം തീയതി പന്ത്രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അബ്ബാസിയ സെൻട്രൽ സ്കൂളിൽ ഒരു പ്രോഗ്രാം നടന്നിട്ടുണ്ടായിരുന്നു. അതായത് തണൽ കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ പ്രോഗ്രാം ആയിരുന്നു നടന്നത്. ഇത്രയും മോശമായ ഒരു സൗണ്ട് സിസ്റ്റം അവിടെ വന്നതിലുണ്ടല്ലേ വളരെയധികം സങ്കടമുണ്ട് കേട്ടോ. ഇത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇത് ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നതല്ല. കാരണം ഇത്രയും ഒരു ചെറിയൊരു സംഘടന ഇത്ര വലിയൊരു പരിപാടി സംഘടിപ്പിച്ചാൽ ആദ്യമായി അവർക്ക് അഭിനന്ദനങ്ങൾ നേരുന്നു. അതോടൊപ്പം തന്നെ കാരണം ഇങ്ങനെയുള്ള ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ നിങ്ങൾ അവിടെയുള്ള സൗണ്ട് സിസ്റ്റവും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് അതിന് വേണ്ടുന്ന ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് വേണമായിരുന്നു ഇത്രയും വലിയൊരു പ്രോഗ്രാം. കാരണം കുവൈത്തിലുള്ള മിക്ക ആളുകളും അവിടെ വരുന്നത് ഗാനങ്ങൾ ആസ്വദിക്കാനും ഡാൻസും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാനാണ്. ഈ വെള്ളിയാഴ്ച വ്യാഴാഴ്ച ദിവസങ്ങളിൽ പല പ്രോഗ്രാമുകളും ക്യാൻസൽ ചെയ്തിട്ട് അവർ ഈ പ്രോഗ്രാമിലേക്ക് വരുന്നത്. അവർക്ക് മറ്റുള്ള എന്തെല്ലോ പരിപാടികൾ ഉണ്ടാവാം. ഇവരൊക്കെ ഇത് കാണാൻ വേണ്ടിയിട്ടും കേൾക്കാൻ വേണ്ടിയിട്ടും കുറച്ച് ഈ ജോലി തിരക്കിനിടയിലുള്ള ഒരു ആസ്വാദനത്തിന് വേണ്ടിയിട്ടാണ് ഇവർ വരുന്നത്. പക്ഷെ അങ്ങനെ വന്നിട്ട് അവിടെ എത്തിയിട്ട് നിങ്ങൾ നിരാശരാക്കുന്നത് ശരിയല്ല. കാരണം നിങ്ങളെ പരിചയക്കുറവിന്റെ കാരണമാവാം, പക്ഷെ പരിചയമുള്ള ഒരുപാട് ആളുകൾ അതിലുണ്ടായിട്ടുണ്ട്. നാട്ടിൽ നിന്നൊക്കെ വന്നത് നല്ല അടിപൊളി കലാകാരന്മാരായിരുന്നു. അതേപോലെ ഇവിടുന്ന് പട്ടുറുമാലിൽ പാടിയ രണ്ട് ഒരു സ്ത്രീയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ വേറൊരു കുവൈത്തിലുള്ള ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഓക്കെയാണ്. അവരൊക്കെ അവർക്കൊക്കെ പ്രശ്നം വന്നത് ഈ സൗണ്ട് സിസ്റ്റത്തിന്റെ ആണ്. ഇത്രയും മോശം സൗണ്ട് സിസ്റ്റം എന്ന് പറഞ്ഞാൽ വേറെ ഉണ്ടായിട്ടില്ല എന്നാണ് കുവൈത്തിൽ. ബാക്കിയെല്ലാം കൊണ്ട് നിങ്ങൾക്ക് നല്ല ആളെ സംഘടിപ്പിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. നിങ്ങൾ നല്ല ഒരു ക്രൗഡ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആരും തൃപ്തരല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആരും അതൊരു ആസ്വദിച്ചിട്ടില്ല. കാരണം നിങ്ങളൊരു ഗാനമേള നടത്തുമ്പോൾ തന്നെ ഒരു മൂന്നോ നാലോ സോങ്ങിൽ ഒതുക്കി, സമയം ഒരുപാട് ലേറ്റ് ആക്കി, ഇതുപോലുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങളാണ് ഇവിടെ നടന്നത്. അത് അതാണ് എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവിടെ നടന്നു. അതാണ് ഞാൻ ഈ പറയാനുള്ള കാരണം. ഇനിയെങ്കിലും മറ്റുള്ളവർ നടത്തുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇത്രയും പ്രോഗ്രാം നിങ്ങളെ പരിചയക്കുറവിലാണെങ്കിലും വിജയകരമാക്കിയതിന് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.